ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ വീഡിയോ ഞണ്ട്, കടൽ ഞണ്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്. നീലെന്നാണ് പേര് അതിൻ്റെ, അങ്ങനെയാ മോൻ പറഞ്ഞത്. വേറെ സ്ഥലങ്ങളിൽ എന്ത് പേര് പറയുന്ന എനിക്കറിയില്ല. അപ്പോൾ ഞണ്ട് നമുക്ക് റോസ്റ്റ് ചെയ്യാം. നമ്മൾ ഞണ്ട് റോസ്റ്റിന് ഇതാ ആവശ്യമുള്ള സാധനങ്ങളാണ്. മൂന്ന് സവോള ചെറുതാണ് കേട്ടോ, മൂന്ന് പച്ചമുളക്, ഇതാ കുറച്ച് ഇഞ്ചി ഇഞ്ചിയും ഇതാ വെളുത്തുള്ളിയും, പിന്നെ കുറച്ച് കരിവേപ്പില. പൊടികളാണ് ഇത് എടുത്തിരിക്കുന്നത്. അടുത്തത് മഞ്ഞപ്പൊടി ഒരു ടീസ്പൂൺ, കുരുമുളക് പൊടി ഒന്നര ടീസ്പൂൺ, ഗരം മസാല രണ്ട് ടീസ്പൂൺ, മല്ലിപ്പൊടി ഒന്നര ടീസ്പൂൺ, ഇതാ മുളക് പൊടി മുളക് പൊടി കാശ്മീരം മുളക് ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ സാദാ മുളക് പൊടി ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. നിങ്ങൾ എരിവ് എങ്ങനെ വേണമെന്നാ അതിൻ്റെ ആവശ്യത്തിന് നിങ്ങൾ ഇട്ടോളൂ കേട്ടോ. പിന്നെ ഇതാ തക്കാളി രണ്ടെണ്ണം, ഒരു കാൽ കിലോ ചുവന്നുള്ളി വേണം കേട്ടോ, ചതച്ചതാണേ. ഇതാ ഇങ്ങനെ നമ്മൾ കല്ലുകൊണ്ടൊന്ന് ഇടിച്ച് ചതയ്ക്കുക. കുറച്ച് കടുക് ഇച്ചിരി. നമുക്കിനി ഞണ്ട് റോസ്റ്റ് എങ്ങനെ ചെയ്യാന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. വലിയ നണ്ട കിട്ടിയിരിക്കണം കേട്ടോ. കളറൊക്കെ ദാ നീല കളറായിരിക്കണം, അതായിരിക്കും ചിലപ്പോ നീലെന്ന് പേര് വെച്ചിട്ടുണ്ടാവുക. ഇത് നമുക്ക് നല്ല വലുതല്ലേ, അപ്പൊ നടുക്ക് ഇത്തിരി നടുക്ക് പാകത്തിനൊന്ന് മുറിച്ചെടുക്കാം. ഒരു ഞണ്ട് രണ്ടെണ്ണാക്കി എടുക്കാം. നമുക്ക് വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോ നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. കടുക് കടുക് ഇത്തിരി ഇട്ടിട്ടുണ്ട്. കറിവേപ്പില, പിന്നെ സവോള, ഇത്തിരി ഉപ്പിട്ട് കഴിഞ്ഞാൽ നമുക്ക് സവോള വേഗം വഴങ്ങി കിട്ടും. ചുവന്നുള്ളി ഇതാ ചതച്ച് വെച്ചത്, അതും സവോളയുടെ ഒപ്പം നമ്മൾ ഇടാം കേട്ടോ. അപ്പൊ രണ്ടും ചേർന്ന് നല്ല വഴങ്ങിപ്പോയി. ഇതാ പച്ചമുളക്, ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്.
അടുത്തത് തക്കാളി കേട്ടോ. പൊടികള് എല്ലാം ഒന്നൊന്നായിട്ട് ഇങ്ങനെ ഇടുക കേട്ടോ.
Bye.
Hi പറ.
Bye.
Hi പറ.
Hi.
സുഖാണോ ചോദിക്ക്.
Kukaku.
ഇനി ഇതാ നമ്മുടെ ഹീറോ ഞണ്ട് ഇടാ കേട്ടോ. ഒരു പൊളി നാരങ്ങ നീര് ഒഴിക്കണം കേട്ടോ. കുറച്ച് മതി, ഒരു പൊളി മതി. ഇനി പാകത്തിന് വെള്ളം. ഞണ്ടൊന്ന് വേകണല്ലോ, പിന്നെ ഇത്തിരി വെള്ളം. ഉള്ളി വഴക്കുമ്പോ കുറച്ച് ഉപ്പിട്ടില്ലേ നമ്മള്, അപ്പൊ കുറച്ചല്ലേ ഇട്ടിട്ടുള്ളൂ. അപ്പൊ ഇപ്പൊ കുറച്ചും കൂടി ഒന്ന് ഞണ്ടിലൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഉപ്പിട്ടിട്ട് എല്ലാതിലും ഇട്ടിട്ടുണ്ട്. ഒന്ന് ഇത്തിരി നേരം ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. നമുക്കൊന്ന് തുറന്നൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി അടച്ചു വെക്കണ്ട കേട്ടോ. ഏ അടച്ചു വെച്ചാലേ വെള്ളം വീഴും. അപ്പൊ ഇനിയിപ്പോ ഇറക്കാറായല്ലോ. നമ്മൾ ഇതിലിങ്ങനെ നല്ല ഇങ്ങനെ ഗ്രേവി രണ്ടിലിങ്ങനെ പെരക്കി വരണം. അടച്ചു വെക്കാതെ ഇങ്ങനെ വെക്കുമ്പോഴാണ് ഒന്നും കൂടി നമുക്ക് കുറുകി കിട്ടും. ഇത് കഴിച്ചു നോക്കാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്.
നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാം കറക്റ്റ്, ഉപ്പ്, എരിവ്. സൂപ്പറായിട്ട്. അപ്പം വീഡിയോ ഇത് ഫുള്ളായിട്ട് കാണുക, കണ്ടിട്ട് ഇത് ചെയ്ത് നോക്കണം കേട്ടോ. വീട്ടിൽ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് കമന്റിൽ ഇതിൽ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ കമന്റിൽ പറയുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തോളൂ. ബൈ.